ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറ പതിനാലാമത്തെ ആയത്ത് മുതലാണ് ഇനി നമ്മൾ എടുക്കുന്നത്. നമ്മൾ പറഞ്ഞു മുനാഫിക്കുകളെ കുറിച്ചാണ് ഈ ആയത്തുകളൊക്കെ വിശദീകരിക്കുന്നത്. അവിടെ ചില സ്വകാര്യങ്ങളൊക്കെ അല്ലാഹു തആല പ്രവാചകനിലേക്ക് എന്ത് ചെയ്യുന്നുണ്ട്, അവതരിപ്പിക്കപ്പെട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അവരുടെ വേറെ ചില മുഅ്മിനീങ്ങളെ കാണുമ്പോഴും അവിശ്വാസികളെ കാണുമ്പോഴും അവർ സ്വീകരിച്ചിരുന്ന ചില നിലപാടുകളാണ് ഇനി പറയുന്നത്. മുനാഫിക്കുകളുടെ ചില നിലപാടുകൾ, അതൊക്കെ നിഫാഖിന്റെ അടയാളങ്ങളാണ്. അതാണ് ഇനിയുള്ള ആയത്തിൽ പറയുന്നത്. എന്താണ്? വൈദാ ലഖുല്ലദീന ആമനു, വൈദാ ലഖുല്ലദീന ആമനു, അവര് വൈദാ ലഖുല്ലദീന ആമനു, വിശ്വാസികളെ അവർ കണ്ടുമുട്ടിയാൽ, വൈദാ ലഖു അവർ കണ്ടുമുട്ടിയാൽ, അല്ലദീന ഒരു ഒരു വിഭാഗം ആളുകളെ, ആമനു അവരാരാണ്? വിശ്വാസികളാണ്. അപ്പൊ വിശ്വാസികളായ ആളുകളെ അവർ കണ്ടുമുട്ടിയാൽ, അതായത് ഈ മുനാഫിക്കങ്ങളായ ആളുകൾ കണ്ടുമുട്ടിയാൽ, ഖാലു അവർ പറയും, ആമന്ന, ഞങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, വിശ്വസിച്ചവരാണ്, ഞങ്ങൾ വിശ്വസിച്ചിട്ടുണ്ട് എന്ന് പറയും. എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിച്ച പോലെ തന്നെ ഞങ്ങളും എന്ത് ചെയ്തിട്ടുണ്ട്, വിശ്വസിച്ചിട്ടുണ്ട്. നിങ്ങളെ പോലെ തന്നെ എല്ലാം മനസ്സുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, വാസ്തവമാക്കിയിട്ട് ഞങ്ങൾ അംഗീകരിച്ചിട്ടുണ്ട് എന്ന് അവര് ആരെ കണ്ടാൽ പറയും? വിശ്വാസികളെ കണ്ടാൽ അവര് പറയും. ഈ ആയത്തിറങ്ങാൻ കാരണം മുനാഫിക്കുകളുടെ അബ്ദുല്ലാ ബിൻ ഉബൈ, നമുക്കറിയാം മുനാഫിക്കുകളിൽ അറിയപ്പെട്ട ഒരു വ്യക്തിയാണ്. ഒരു ദിവസം അബ്ദുല്ലാ ബിൻ ഉബൈയും അബ്ദുല്ലാ ബിൻ ഉബൈയിനെ പിന്തുണക്കുന്ന സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് അനുയായികളും ഒരു സ്ഥലത്ത് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ആ സമയത്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രമുഖരായ അനുയായികളായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു, മഹാനായ അലി ബിൻ അബി ത്വാലിബ്, വേറെയും കുറച്ച് സഹാബികൾക്ക് കൂടിയിട്ട് അതിലെ യാത്ര പോവുകയായിരുന്നു. അപ്പോൾ ഉബൈ ബിൻ സുലൂലിനെ അവർ കണ്ടപ്പോൾ, ഇവരെ വിട്ടത് കണ്ടപ്പോൾ തന്നെ ഉബൈ പറഞ്ഞു, നിങ്ങൾ ഇനി ഞാൻ ചെയ്യുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, എങ്ങനെയാണ് ഞാൻ വിശ്വാസികളെ പറ്റിക്കുന്നത് എന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എന്നാര് പറഞ്ഞ് ഉബൈ പറയും. അങ്ങനെ സിദ്ദീഖ് റളിയല്ലാഹു വന്നപ്പോൾ സിദ്ദീഖ് റളിയല്ലാഹുവിനെ വളരെയധികം സ്വാഗതം ചെയ്ത്, നിങ്ങൾ വലിയ മഹാനാണ്, നിങ്ങൾക്ക് ഒരുപാട് ഭാഗ്യം ലഭിച്ച ആളാണ്, നിങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഗുഹയിൽ എന്താണ് രണ്ടാൾ മാത്രമെന്ന് പരിശുദ്ധ ഖുർആൻ എടുത്തു പറഞ്ഞ ആളാണ്, മാത്രമല്ല നിങ്ങളുടെ ജീവിതവും നിങ്ങളുടെ സമ്പത്തൊക്കെ റസൂലുള്ളാഹിക്ക് വേണ്ടി സമർപ്പിച്ച ആളാണ് എന്നൊക്കെ സിദ്ദീഖ് റളിയല്ലാഹു കുറിച്ച് ഇങ്ങനെ കുറെ പുകഴ്ത്തി പറഞ്ഞു. അത് കഴിഞ്ഞ് മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹുവിനെ കുറിച്ച് പറഞ്ഞു, നിങ്ങൾ ഭയങ്കര ദീനനാണ്, നിങ്ങളും സിദ്ദീഖ് റളിയല്ലാഹുവിനെ പോലെ തന്നെ എന്താണ് നിങ്ങളുടെ ജീവിതവും സമ്പത്തൊക്കെ റസൂലുള്ളാഹിക്ക് വേണ്ടിയിട്ട് ചെലവഴിച്ച ആളാണ് എന്നൊക്കെ ഇങ്ങനെ ഇവരെന്ത് ചെയ്യണം, ഇവരെങ്ങനെ പുകഴ്ത്താണ്, അഭിനന്ദിക്കുകയാണ്. പിന്നെ മഹാനായ അലി ഇബ്നു അബി ത്വാലിബിനെ കുറിച്ച് പറഞ്ഞു, അലി നിങ്ങൾ വലിയ ഭാഗ്യമുള്ള ആളാണ്, കാരണം റസൂലുള്ളാഹിന്റെ മരുമകനാണ് അല്ലെ, ബനി ഹാഷിമില് നിങ്ങൾ നേതാവാണ്, അങ്ങനെ കുറെ പറഞ്ഞപ്പോ അലി റളിയല്ലാഹു പറഞ്ഞു, ഉബയ്യ നീ ഒരു കാര്യം ചെയ്യണം, നീ എന്ത് ചെയ്യണം, അള്ളാഹിനെ റസൂലുള്ളാഹിനെ കൊണ്ടും മര്യാദക്ക് വിശ്വസിക്കണം, മുനാഫിക്കായി നിൽക്കരുത് എന്ന് അലി റളിയല്ലാഹു എന്ത് ചെയ്തു, ആരോട് പറഞ്ഞു, ഉബയ്യനോട് പറഞ്ഞു. അപ്പൊ ഉബൈ പറഞ്ഞു, അത് നല്ല ഞാൻ നല്ല വിശ്വാസിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് സമർത്ഥമായിട്ട് അലി റളിയല്ലാഹു എന്ത് ചെയ്തു, തിരിച്ച് അങ്ങനെ മറുപടി കൊടുത്ത്. അപ്പൊ അവരൊന്നും പറഞ്ഞില്ല. അങ്ങനെ അവർ നേരെ എന്ത് ചെയ്തു, തിരിച്ചു പോയി. തിരിച്ചു പോയ ഉടനെ ഉബൈ ഒപ്പമുള്ള ആളോട് പറഞ്ഞു, എന്ത് ഇപ്പൊ കണ്ടില്ലേ എത്ര വിദഗ്ധമായിട്ടാണ് ഞാൻ അവരെ ഞാൻ എന്നെ അംഗീകരിപ്പിച്ചത്, എത്ര മനോഹരമായിട്ടാണ് എന്നിൽ അവരെ വിശ്വാസം ഉണ്ടാക്കിയെടുത്ത്, ഇതേപോലെയാണ് നിങ്ങളും ചെയ്യേണ്ടത് എന്ന് ഉബൈ പറഞ്ഞു. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബികൾ എത്തിയപ്പം അവർ ഈ വിഷയം ഉബൈയുമായി ഞങ്ങൾ സംസാരിച്ച വിഷയം പറഞ്ഞപ്പോഴാണ് പരിശുദ്ധ ഖുർആന്റെ ആയത്ത് ഇറങ്ങിയത്. അതെന്താണ്? നിങ്ങളെ കാണുമ്പോൾ നിങ്ങളാണെന്ന് പറയും, ഇവിടെ നിന്ന് പോയാൽ മറ്റൊരാളായിട്ട് അവർ മാറും എന്ന് പറഞ്ഞിട്ട് അവരുടെ ഉള്ള് വെളിപ്പെ വെളിപ്പെടുത്തിക്കൊണ്ടുള്ള പരിശുദ്ധ ഖുർആന്റെ ആയത്ത് ഇറങ്ങിയത്. വൈദാ ലഖുല്ലദീന ആമനു, അവർ വിശ്വാസികളെ കണ്ടാൽ ഖാലു, അവർ പറയും ആമന്ന, ഞങ്ങൾ വിശ്വസിച്ചിട്ടുണ്ട് എന്ന് പറയും. വൈദാ ഖലു ഇലാ ശയാത്തീനിഹിം, അവരുടെ ഷയാത്തീൻ എന്ന് പറഞ്ഞാൽ ഇവിടെ ഉദ്ദേശിക്കുന്നത് അവരുടെ നേതാക്കന്മാരാണ്. അപ്പൊ ഇത് മനസ്സിലാകുന്നത് അവരിൽപ്പെട്ട പിന്നെ സാധാരണക്കാരെ കുറച്ച് ആളുകളുണ്ടല്ലോ, മുഅ്മിനീങ്ങളുടെയും മുനാഫിക്കുകളുടെയും ഇടയിൽ കളി കളിക്കുന്ന കുറച്ച് ആളുകൾ ആയിരിക്കാം. അപ്പൊ അവര് അവരുടെ നേതാക്കന്മാരെ കണ്ടു. ഷയാത്തീൻ എന്ന് പറയാൻ കാരണം എന്താണ്? ഷയാത്തീൻ എന്ന് പറഞ്ഞാൽ പിശാചിന്റെ പിശാചിന്റെയോട് തുല്യമായ പ്രവർത്തനമാണ് അവർ ചെയ്യുന്നത്, മുനാഫിക്കുകളിവിടെ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇവർക്ക് എന്തുണ്ടായിരുന്നു? പൈശാചിക സേവയുള്ള പ്രഗത്ഭരായ ജ്യോതിഷികൾ ആർക്കുണ്ടായിരുന്നു? അറബികളിൽ ചില ഭാഗത്തൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും ഇത് മുനാഫിക്കുകളുടെ കാര്യത്തിലാണ് കൂടുതൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ അവരുടെ അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അവരോട് പറയും. അത് ഹലോ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇവിടെ ഒറ്റക്ക് നിന്നാൽ, ഖാലിയായി നിന്നാൽ, അല്ലെങ്കിൽ അവരുമായി മാത്രം തനിച്ച് നിന്നാൽ, അല്ലെങ്കിൽ അവരുടെ കൂടെ ഒരുമിച്ച് കൂടി, ആ അർത്ഥത്തിലൊക്കെ മനസ്സിലാക്കിയാൽ മതി.
ഇലാ ശയാത്തീനിഹിം, അവരുടെ ശൈത്താനിലേക്ക് ശൈത്താന്മാരിലേക്ക് അവർ തനിച്ച് നിന്നാൽ ഖാലു അവർ പറയും ഇന്നാ മഅക്കും, ഞങ്ങൾ ആരെ കൂടെയാണ്? നിങ്ങളുടെ കൂടെയാണ് എന്നാര് പറയും? ഇവര് പറയും. എന്ന് പറഞ്ഞാൽ നിങ്ങളുമായിട്ട് നല്ല യോജിപ്പിലാണ്, നിങ്ങളെ വിശ്വാസം നമുക്കുള്ളത്, നിങ്ങളെ നിങ്ങളുമായിട്ട് ഒരു നിലക്കും നമ്മൾ എന്തില്ല, അഭിപ്രായ വ്യത്യാസമില്ല, അപ്പോ ഞാൻ നിങ്ങൾ നിങ്ങളെ കൂടെയാണ് എന്ന് പറയും. നേരത്തെ മുഅ്മിനെ കണ്ടപ്പോ അവരെന്താ പറഞ്ഞത്? ഞങ്ങൾ ആരെ കൂടെയാണ്? നിങ്ങളെ കൂടെയാണ് എന്നാണ് അവർ പറഞ്ഞത്. അപ്പോ ഓരോരുത്തരെ കാണുമ്പോൾ അവർക്കനുസരിച്ച് നിലപാടുകൾ പറഞ്ഞ് അവരുടെ കൂടെ നിൽക്കുന്ന ഒരു സ്വഭാവമാണ് ആരെ സ്വഭാവം? മുനാഫിക്കുകളുടെ സ്വഭാവം. ഇന്നമാ നഹ്നു മുസ്തഹസിഊൻ, തീർച്ചയായിട്ടും ഞങ്ങൾ എന്ത് ചെയ്യാണ്? മുഅ്മിനീങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട്. ഷയാത്തീൻ എന്ന് പറഞ്ഞാൽ എന്താ? ശരിക്കും ഷയാത്തീൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഷൈത്താൻ എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താണ് അതിന്റെ അർത്ഥം? പിന്നെ വിദൂരത്താകുക എന്നുള്ളതാണ്. ഷൈത്താൻ എന്ന് പറഞ്ഞാൽ ശരിക്കും ഭാഷയിൽ തന്നെ അർത്ഥം എന്താണ്? അകന്നു പോകാന്നാണ്. സത്യത്തിൽ നിന്നും അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിന്നും അകന്നു പോകുന്നതുകൊണ്ടാണ് ഷെയ്ത്താൻ ഏത് പറയാൻ കാരണം, ഷെയ്ത്താൻ എന്ന് പറയാനുള്ള കാരണം. അക വളരെ അക വിദൂരത സംഭവിക്കുക, അകൽച്ച സംഭവിക്കുക എന്നൊക്കെ. അപ്പൊ കാലു അവർ പറയും ഇന്നാ മഴക്കും, ഞങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളെ കൂടെയുണ്ട് എന്ന് അവർ പറയും. എന്നിട്ട് പറയും ഇന്നമാ നഹനു, തീർച്ചയായിട്ടും ഞങ്ങൾ മുസ്തഹസിഊൻ, ഞങ്ങൾ എന്ത് ചെയ്യാണ്? ഞങ്ങൾ അവരെ പരിഹസിക്കുകയാണ് എന്ന് പറഞ്ഞാല് ഞങ്ങള് മുഅ്മിനീങ്ങളാണ് എന്ന് പറഞ്ഞിട്ട് അവരുടെ ഇടയിൽ ഞങ്ങൾ ഈമാൻ പ്രകടിപ്പിക്കും. സത്യത്തിൽ ഞങ്ങൾ ആരെ കൂടെയാണ്? നിങ്ങളെ കൂടെയാണ്. നിങ്ങളെ വിശ്വാസം നമ്മൾ നമ്മൾ മുഅ്മിനീങ്ങളല്ല. സത്യത്തിൽ ഞങ്ങൾ എന്താ ചെയ്യുന്നത്? അവരെ പരിഹസിക്കുകയാണ്. ഇസ്തിഹ്സാ എന്ന് പറഞ്ഞാൽ എന്താണ്? പരിഹസിക്കുക എന്നുള്ളതാണ്. ഇസ്തിഹ്സാ എന്ന് പറഞ്ഞാൽ ശരിക്കും ഭാഷയിൽ ഒരാളെ പരിഹസിക്കുക, ഒരാളെ വിഡ്ഢിയാക്കുക, ഒരാളെ നിസ്സാരാക്കുക, അതിനൊക്കെ ഏത് പറയും? ഇസ്തിഹ്സാ എന്ന് പറയും. ഒരാളെ നമ്മൾ നിസ്സാരാക്കലും അയാളെ പരിഹസിക്കലാണ്. ഒരാളെ വിഡ്ഢിയാക്കുക അത് ഇസ്തിഹ്സാണ്. പിന്നെ പരിഹസിക്കുക എന്നുള്ളത് ഇസ്തിഹ്സാണ്. ഇസ്തിഹ്സാ ഇതൊക്കെ വരും. ഇപ്പൊ ഈ വക പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ എന്താണ് ഇസ്തിഹ്സാ എന്നാ പറയും. അപ്പൊ ഇന്നാ മഴക്കും, തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങളോട് കൂടെയാണ്. ഇന്നമാ നഹനു മുസ്തഹസിഊൻ, തീർച്ചയായിട്ടും ഞങ്ങൾ ആരാണ്? ഞങ്ങൾ പരിഹസിക്കുന്നവരാണ്. നബി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുയായികളും ഞങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്? മുസ്ലിങ്ങളാണെന്ന് ഒഴിവാക്കിക്കൊണ്ട് ഞങ്ങൾ അവരെ കളിയാക്കണം, അല്ലാതെ എന്തല്ല, നമ്മൾ വിശ്വസിച്ചിട്ടില്ല എന്ന് അവർ പറഞ്ഞപ്പോ പരിശുദ്ധ ഖുർആന്റെ അകത്ത് ഇറങ്ങി എന്താണ്? അല്ലാഹു യസ്തഹ്സിഉ ബിഹിം. അവരിങ്ങനെയാണ് പറയുന്നത് പറഞ്ഞിട്ട് ആയത്തിറങ്ങിയത്. ഈ ആയത്തൊക്കെ അവരവിടെ ഡയലോഗ് അടിച്ച ആയ വിഷയങ്ങളൊക്കെ എന്ത് ചെയ്യാണ്? ആയത്തായിട്ട് അവതരിക്കണം. ആർക്ക്? നബിതങ്ങൾക്ക്. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മോചിതത്. അപ്പൊ അല്ലാഹു തആല മറുപടി കൊടുക്കാണ്, അല്ലാഹു യസ്തഹ്സിഉ ബിഹിം, അല്ലാഹു തആല അവരെ എന്ത് ചെയ്യും? അവരെ പരിഹസിക്കും എന്ന് പറഞ്ഞാൽ ആ ഇസ്തിഹ്സാഇന്റെ ഉള്ള തത്തുല്യമായ നടപടി ആരുടെ ഭാഗത്തുനിന്നുണ്ടാവും? അള്ളാഹു താലാന്റെ ഭാഗത്തുനിന്നുണ്ടാവും. അല്ലെങ്കിൽ അതിന്റെ എല്ലാ അനന്തര ദൂഷ്യഫലങ്ങളും അവരിലേക്ക് തന്നെയാണ് മടങ്ങുക. അപ്പൊ അള്ളാഹു താല അവരെ പരിഹസിക്കില്ല. അള്ളാഹു താല അവരിങ്ങനെ പണി പരിഹസിക്കാൻ നിൽക്കുകയാണോ? അല്ല, അവര് പരിഹസിച്ചതിന്റെ എല്ലാ അനന്തര ദൂഷ്യവശങ്ങളും അവരിലേക്ക് തന്നെ ലാസ്റ്റ് എന്ത് ചെയ്യും? മടങ്ങും. അപ്പോൾ ഒരാൾ ഒരാളെ പരി പരിശുദ്ധിയിൽ മനസ്സിലാക്കി തരുന്ന നമ്മൾ ഒരാള് ഒരാളെ എന്ത് ചെയ്യാൻ പാടില്ല, നിസ്സാരമാക്കാനോ പരിഹസിക്കാനോ പാടില്ല. അതിന്റെയൊക്കെ അനന്തര ഭവിഷ്യത്തുകൾ ആരിലേക്ക് മടങ്ങും? അത് ചെയ്ത ആളിലേക്ക് അള്ളാഹു താല മടക്കുമെന്ന് ഈ ആയത്ത് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ അള്ളാഹു താല അവരെ പരിഹസിക്കും, അതല്ലെങ്കിൽ അതിന്റെ നിന്ദതയും അവസ്ഥ പിന്നെ നിസ്സാരതയും ലാസ്റ്റ് അവരിലേക്ക് തന്നെ മടങ്ങും എന്നൊക്കെ മനസ്സിലാക്കാം. ഒന്ന്, ദുന്യാവിൽ തന്നെ മുനാഫിക്കങ്ങൾക്ക് അതിന്റെ ഒരു നിസ്സാ നിന്ദ്യതയും പ്രയാസങ്ങളും വന്നിട്ടുണ്ട്. അതെങ്ങനെയാന്ന് വെച്ചാല് അള്ളാഹു താല ഒരു മനുഷ്യൻ, മഹാമുഫസ്സിറുകൾ ഇവിടെ വിശദീകരിച്ചൊരു കാര്യമുണ്ട്. അള്ളാഹു താല ഒരാളെ പരിഹസിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുനാഫിക്കുകളുടെ അവസ്ഥയിൽ അന്ന് എന്തായിരുന്നു? അവരല്ലെങ്കിലേ മുസ്ലിങ്ങളുടെ ഇടയിൽ കൂടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാണ്, പിന്നെ പ്രയാസപ്പെട്ട് നടക്കുകയാണ്. അതിന്റെ ഇടയിലാണ് ഓരോ നിയമങ്ങൾ പിന്നെയും പിന്നെയും ഇറങ്ങുന്നത്. ഇപ്പോ ആദ്യം നിസ്കരിച്ചാൽ മാത്രം മതി, പിന്നെ ജമാഅത്ത് വരുന്നുണ്ട്, പിന്നെ ജുമ വരുന്നുണ്ട്, പിന്നെ സുന്നത്തുകൾ വരുന്നുണ്ട്. ഇതൊക്കെ വിശ്വാസമില്ലാത്തവളെ സംബന്ധിച്ചിടത്തോളം എന്താണ് നല്ല ഏതാണ് ഭാരങ്ങളാണ്. പിന്നെ സക്കാത്ത് വരുന്നുണ്ട്, ഹജ്ജ് വരുന്നുണ്ട്. അപ്പൊ മുനാഫിക്കായിട്ട് ഒരാൾ നിൽക്കണമെങ്കിൽ, ദീനിൽ മുനാഫിക്കായി നിൽക്കണമെങ്കിൽ എന്താണ്, അതിനും നല്ല ക്ഷമ വേണം. കാരണം ദീനിന്റെ നിയമങ്ങൾ മനസ്സിൽ പ്രയാസമില്ലാതെ അംഗീകരിക്കുക എന്നുള്ളത് എന്താണ്, നല്ല ഒരു ക്ഷമയാണ്. അതുകൊണ്ട് ഈമാന്റെ ഏറ്റവും വലിയ അടയാളാണെന്ത്, ഈമാന്റെ ഏറ്റവും വലിയ പരിപൂർണതയാണെന്ത്, ദീനിന്റെ ഏത് വിഷയങ്ങളും പ്രയാസമില്ലാതെ എന്ത് ചെയ്യുക, ഉൾക്കൊള്ളാൻ കഴിയാന്നുള്ളതാണ്. അതൊരു വലിയൊരു ഈമാനാണ്. ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും അതിൽ മനസ്സിലൊരു ഭാരമാകാതെ, ഒരു ബുദ്ധിമുട്ടില്ലാതെ, ഒരു പ്രയാസമില്ലാത്ത അവസ്ഥയിൽ മനസ്സിൽ ഫീൽ ചെയ്യുമ്പോൾ അതൊരു ഈമാനാണ്. അതാണ് ശരിക്കുള്ള ഈമാൻ.
മുനാഫിഖിനെ സംബന്ധിച്ചിടത്തോളം എന്തായിരുന്നു, ഓരോ ഇവരിങ്ങനെ ഒരു നിയമം ഇങ്ങനെ ഇടങ്ങാറായി ആക്ട് ചെയ്ത് അഭിനയിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുകയാണ്. അതിൻ്റെ ഇടയിലാണ് അടുത്ത നിയമം വരുന്നത്. അപ്പൊ ഒരു ഒരു അടിയിട്ടിനു മുകളിൽ വേറെ അടിയിട്ടിനെ പോലെ ഇനി അതും കൂടി എന്ത് ചെയ്യണം, അയച്ചിങ്ങനെ എന്ത് ചെയ്യണം, അഭിനയിച്ച് നടക്കണം. പിന്നെ അതിൻ്റെ ഇടയിലാണ് വേറെ നിയമം വരിക. അപ്പൊ നിഫാക്കുള്ളവരെ സംബന്ധിച്ചിടത്തോളം ദീനിന്റെ എല്ലാ നിയമങ്ങളും ഒന്നൊന്നിനോട് എന്ത് ചെയ്യും, അത് ഭാരം. നേരെ വെച്ച് മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ നല്ല പണിയല്ലേ ദീൻ. നിങ്ങൾ ആലോചിച്ച് സുബഹിയൊക്കെ എഴുന്നേറ്റ് അഞ്ചൊക്കെ നിസ്കരിച്ച് രാത്രി കുറച്ച് ഇപ്പൊ ഇഷയൊക്കെ നിസ്കരിച്ച് പിന്നെ ഉറങ്ങുമ്പോഴത്തേക്ക് സമയം എടുക്കുന്നുണ്ട്. ഇതൊക്കെ ടൈം ടു ചെയ്യണമെങ്കിൽ ഈമാൻ ഇല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ഇതൊരു പ്രയാസം തന്നെയാണ്. അതിനെ അതിനോട് സുന്നത്ത് നിസ്കരിക്കുക, തഹജ്ജുദ് നിസ്കരിക്കുക, ഇതൊക്കെ ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പൊ എത്രത്തോളം ഈമാണ്ട് അത്രത്തോളം അത് എളുപ്പമാകും. അപ്പൊ ഈമാന്റെ അടയാളാണ് ദീനിന്റെ നിയമങ്ങൾ എന്ത് ചെയ്യുക, വളരെ സന്തോഷത്തോടും സംതൃപ്തിയോടും ചെയ്യാൻ കഴിയുകയും തോന്നുകയും ചെയ്യുക എന്നുള്ളതാണ്. ഇനി ചെയ്യാൻ ചിലപ്പോൾ കഴിഞ്ഞില്ലെങ്കിൽ ചിലപ്പോൾ ഇന്ന് വിട്ടില്ലെങ്കിൽ നാളെ വിട്ടാൽ ചിലപ്പോൾ ചെയ്യാൻ പറ്റുമെങ്കിലും മനസ്സിൽ ആ വിഷയത്തോട് മാനസികമായ അതിയായ ഹുബുണ്ടാകുക എന്നുള്ളതാണ് ഈമാന്റെ പരിപൂർണം. ആ വിഷയത്തോട് നല്ല ഇഷ്ടം ഉണ്ടാവുക. അപ്പൊ മുനാഫിഖിനെ സംബന്ധിച്ചിടത്തോളം അതൊരു പരിഹാസമാണ്. പിന്നെ അള്ളാഹു തആല എന്ത് ചെയ്യും, അവർക്ക് തിന്മകൾ ചെയ്യുന്നതനുസരിച്ച് അവരിങ്ങനെ ദീനിനെ കളിയാക്കുന്നുണ്ട്, ബുദ്ധിമുട്ടിക്കൊണ്ട് പ്രയാസപ്പെടുത്തുന്നുണ്ട്, ഉള്ളിൽ ദീനോട് പരിഹാസമുണ്ട്. പക്ഷെ അള്ളാഹു തആല അവർക്കുള്ള അനുഗ്രഹങ്ങളൊന്നും ഇല്ല, അനുഗ്രഹങ്ങളൊന്നും അള്ളാഹു തആല എന്തില്ല, അവർക്ക് കുറക്കുന്നില്ല. അതിങ്ങനെ എന്ത് ചെയ്യും, അള്ളാഹു തആല വീണ്ടും വീണ്ടും കൊടുക്കും. അപ്പൊ അത് അള്ളാഹു അള്ളാഹുവിന്റെ ദീനിനെ അള്ളാഹുവിനെ ധിക്കരിക്കുന്ന ആളുകളോട് ചെയ്യുന്ന ഒരു പരിഹാസമായിട്ടാണ് അയാൾ മനസ്സിലാക്കുന്നത്. അള്ളാഹു താലിന്റെ നിയമങ്ങൾ നമ്മൾ അനുസരിക്കാതെ ദീനിന്റെ വിഷയങ്ങൾ നമുക്ക് എന്ത് ചെയ്യണം, വേണ്ട രീതിയിൽ ഉൾക്കൊള്ളാതെ അള്ളാഹുവിന്റെ വിലക്കുകൾ ചെയ്തുകൊണ്ടും തിന്മകൾ ചെയ്തുകൊണ്ടും മുന്നോട്ട് പോകുമ്പോൾ നമ്മളെ അനുഗ്രഹങ്ങൾക്കൊരു കുറവില്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ ഒരു നിലക്ക് റബ്ബിന്റെ പരിഹാസത്തിന് വിധേയമായിക്കൊണ്ടിരിക്കും. അതൊരു പരിഹാസമാണ്. അള്ളാഹു താല പരിഹസിക്കല, പരിഹസിക്കപ്പെടുന്നത് പോലെയാണ്. പിന്നെ പടച്ചോനെ നിസ്സരി നിസ്സാരമാക്കി മുന്നോട്ട് പോവുക. എന്നിട്ട് എന്ത് ചെയ്യുക, നമുക്ക് ആരോഗ്യത്തിനോ അഭിവൃദ്ധിക്കോ പേരിനോ പ്രശസ്തിക്കോ അല്ലെങ്കിൽ സമ്പത്തിനോ ഒന്നിനോ ഒരു കുറവില്ല, ഉഷാറായി ഇങ്ങനെ പോകുന്നുണ്ട്. മനസ്സിലാക്കണം, അത് അള്ളാഹു താല നമ്മളെ പരിഹസിക്കുന്നത് പോലെയാണ്, അല്ലെങ്കിൽ നമ്മളെ കളിയാക്കണ പോലെയാണ്. ധിക്കരിച്ചിട്ടും നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ അള്ളാഹു താല എടുത്തു തരാന്നുള്ളത് അത് വലിയൊരു അപകടമാണ്. അള്ളാഹു താല നമ്മളെ കാക്കട്ടെ. അതാണ് പറയുന്നത് അള്ളാഹു യസ്തഹ്സിഉ ബിഹിം. ഇതൊക്കെ ദുനിയാവിലുള്ള പരിഹാസങ്ങളാണ്. എന്നാ പരലോകത്ത് അവർക്ക് പരിഹാസങ്ങളുണ്ടാവും. ആ പരലോകത്ത് മാനസികമായ നല്ലൊരു പ്രയാസപ്പെടുത്തലുണ്ടാവും. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ചില ഹദീസുകൾ ചർച്ച ചെയ്യാറുണ്ട്. അതിൽപ്പെട്ട ഒരു ഹദീസാണ് നരകത്തിന്റെ നരകത്തിൽ കിടന്ന് അവർ ഇടങ്ങാറാകുന്ന സമയത്ത് എന്താണ്, സ്വർഗത്തിന്റെ വാതിലിന്റെ ഭാഗത്തേക്ക് അവർക്ക് തുറന്നു കൊടുക്കും. അപ്പൊ എല്ലാ നരകത്തിന്റെ വാതിലുകൾ തുറക്കുന്ന സമീപത്ത് കാണിച്ചു കൊടുക്കും. ആ സമയത്ത് എല്ലാവരുടെ തന്നെ വാതിലിന്റെ സമീപത്ത് എത്തുമ്പോഴാണ് ആ വാതിൽ എന്താവുന്നത്, അത് ക്ലോസ് ആക്കപ്പെടും. അതുപോലെ തന്നെ സ്വർഗവാസികൾക്ക് സ്വർഗവാസികളുടെ സ്വർഗീയ സുഖങ്ങളും ആനന്ദങ്ങളും ചിലപ്പോൾ ഇവർക്ക് കാണിച്ചു കൊടുക്കുന്നു. അതൊക്കെ എന്താണ്? ഒരു നല്ല നന്മയോട് കാണിച്ച അവരുടെ പരിഹാസത്തിനുള്ള ചില പണിഷ്മെന്റുകളാണ്. അതങ്ങനെ ഉണ്ടാവും, പാരത്രിക ലോകത്തുണ്ടാവും. അപ്പൊ അള്ളാഹു യസ്തഹ്സിഉ ബിഹിം, അള്ളാഹു താല അവരെ പരിഹസിക്കുന്നതാണ്. വയമുദ്ദുഹും, അവർക്ക് എന്ത് ചെയ്യും? അള്ളാഹു താല അയച്ചു വിട്ടുകൊണ്ടേയിരിക്കും. നിങ്ങൾ അതാ പറയുന്നത്, അള്ളാഹു താല അവർക്ക് മദ്ദാ കൊണ്ട് ഉദ്ദേശിക്കുന്നത് അള്ളാഹു താല എന്ത് ചെയ്യും? അള്ളാഹു താല അവർക്ക് ശക്തിയും അതുപോലെ തന്നെ ആയുസൊക്കെ അള്ളാഹു താല ഇങ്ങനെ എന്ത് ചെയ്യും? ആരോഗ്യവും ആയുസൊക്കെ ഉഷാറാക്കി ഇങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കും. അപ്പോ അള്ളാഹുവിനെ ധിക്കരിക്കുന്ന ആളുകൾക്കാണ് ആളുകൾക്ക് അള്ളാഹു താല എന്ത് ചെയ്യും? ചിലപ്പോ അഭിവൃദ്ധിയും ആരോഗ്യവും ആയുസൊക്കെ എന്ത് ചെയ്യും? അള്ളാഹു താല ധാരാളം കൊടുക്കും. അതാണ് നമ്മൾ പറയുന്നത്, എന്തെല്ലാം ധിക്കാരികളായ ഭരണാധികാരികളുണ്ട്, ഇവർക്കൊന്നും ഒന്നും സംഭവിക്കണില്ലല്ലോ. നമ്മളൊരു ആശങ്കയാണത്. ഒരു പനിയും ജലദോഷം കൂടി എന്ത് ചെയ്യണില്ല, ഇവരിൽ നമ്മൾ കേൾക്കണില്ല. നമ്മളാണെങ്കിലോ അഞ്ചു വക്ത് നിസ്കരിച്ച് താഴ്ച നമുക്ക് ഒരു ദിവസം ഇവിടെ വേനാണെങ്കിൽ പിറ്റേ ദിവസം ഇവിടെ വേന, നെഞ്ചി വേന, തലവേന, പ്രഷർ, ഇങ്ങനെ ഇങ്ങനെ എന്ത് ചെയ്യണം, കുടുങ്ങി കിടക്കുകയാണ്. മറ്റവർക്ക് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടേ ഇല്ല, അവർ ഫുൾ ടൈം അഭിവൃദ്ധിയിലാണ്. നമ്മളിങ്ങനെ ആശങ്കപ്പെടുക, എന്താണ് ഇവർ, ഇവർക്കൊന്നും സംഭവിക്കില്ല എന്നുള്ള. അതെന്താണ്? അള്ളാഹുവിന്റെ കാരുണ്യം പിൻവലിക്കപ്പെട്ട് കഴിഞ്ഞാൽ അള്ളാഹു തന്നെ ചെയ്യുന്ന സംഗതിയാണ് അവർക്ക് അഭിവൃദ്ധിയും ആയുസ്സും ആരോഗ്യവും ആഫിയത്തൊക്കെ എന്ത് ചെയ്യുക, കൂട്ടിക്കൊടുക്കുക എന്നുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞതാണ്, നമ്മൾ അള്ളാഹുവിന്റെ നിയമങ്ങൾ വിധേയം വിധേയമാവാതെ തിന്മകളിലൂടെ പോണ സമയത്ത് നമുക്ക് ഖൈറും ബർക്കത്തും പ്രയാസങ്ങളും വരുന്നില്ലെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഭയപ്പെടണം എന്നുള്ളതാണ്. കാരണം അള്ളാഹു താല ചിലപ്പോൾ അയച്ചു വിട്ടതാ. അള്ളാഹു നമ്മളെ കാക്കട്ടെ. അള്ളാഹു യസ്തഹ്സിഉ ബിഹിം വയുമുദ്ദുഹും, കണ്ടാ, അള്ളാഹു താല അവരെ അയച്ചു വിട്ടിരിക്കുകയാണ്. ഫീ തുഗ്യാനിഹിം, അവിടെ അതിക്രമത്തിൽ. അപ്പൊ ഇവിടൊക്കെ സംഭവിക്കുന്നത് അങ്ങനെയാണ്. ഇപ്പൊ ഇന്ന് ഇസ്രായേലിലാകട്ടെ എന്താണ് സംഭവിക്കുന്നത് അല്ലെ? ശരിക്ക് അതിനേക്കാൾ എത്ര കുറഞ്ഞ കാര്യങ്ങൾക്ക് ദ്വാരന്നിട്ട് ഉത്തരം കിട്ടുന്നുണ്ട്. പക്ഷെ എന്താണ്, അള്ളാഹു താല അതിക്രമത്തിൽ ചില ആളുകൾ അങ്ങനെ അയച്ചു വിട്ടുകൊണ്ടിരിക്കും. ആർക്കും പരിഹാരമില്ലാത്ത രൂപത്തിൽ വരെ ചില സമൂഹം പീഡിപ്പിക്കപ്പെടാം. കാരണം ധിക്കാരികൾ എത്ര ധിക്കാരം ചെയ്യുന്നുണ്ടോ ആ ധിക്കാരത്തിനനുസരിച്ച് അള്ളാഹു താല ചിലപ്പോൾ അവരെ അയച്ചുവിടും. നമ്മൾ അങ്ങനെ അതിനെ കാണാൻ പറ്റുള്ളൂ. ഫീ തുഗ്യാനിഹിം, അവരുടെ ധിക്കാരത്തിൽ, യഅ്മഹൂൻ, അവരിങ്ങനെ വിരഹിക്കുന്നവരായിട്ട്.
അറബി ഭാഷയിൽ അംഹ് എന്നുണ്ട്, ഉമ്മിയുണ്ട്, ഉമ്മിയുണ്ട്, അംഹ് എന്നുണ്ട്, ഹാവുണ്ട്, യാവുണ്ട്. ഹാ ആവുമ്പോ അംഹ് ആവുമ്പോ എന്താ വെച്ചാല് ഹൃദയത്തിന്റെ അന്ധതയാണ്. മറ്റേ കണ്ണിന്റെ ഉമ്മി പറഞ്ഞാൽ എന്താ? കണ്ണിന്റെ അന്ധതയാണ്. ആ സമയത്ത് അത് യാ ഹാ ആവുമ്പോ ആ അന്ധതന്റെ രൂപം മാറും. അപ്പൊ ഏതാവും? ഹൃദയത്തിന്റെ അന്ധതയാവും. കണ്ണിന്റെ അന്ധത വലിയ പ്രശ്നമില്ല. കണ്ണിന്റെ അന്ധത എന്താണ്? ഒരു പ്രശ്നമില്ല. പക്ഷെ ഹൃദയത്തിന്റെ അന്ധത എന്താണ്? ഭയങ്കര ഡേഞ്ചറാണ്. പരിശുദ്ധ ഖുർആൻ പറയുന്ന അന്ധത മുഴുവൻ ഏതാണ്? ഹൃദയത്തിന്റെ അന്ധതയാണ്. ഹൃദയത്തിന്റെ അന്ധത ഡേഞ്ചറാണ്. അത് വന്നു കഴിഞ്ഞാൽ അപകടമാണ്. അള്ളാഹു താല എന്ത് ചെയ്യും? അതാണ് ഇവിടെ ഹൃദയത്തിന്റെ അന്ധത കൂടി മനസ്സിലാക്കാനാണ് പിന്നെ അംഹ് എന്നുള്ള ഏത് വെച്ച് പ്രയോഗം വെച്ചത്. ഫീ തുഅയാനിഹിം യഅമഹൂൻ, അവരെന്ത് ചെയ്യും? അവരിങ്ങനെ അവരുടെ ധിക്കാരത്തിൽ അതിക്രമത്തിൽ അവരെന്ത് ചെയ്യും? അവരിങ്ങനെ വിരഹിച്ചുകൊണ്ടേയിരിക്കും എന്ന് മനസ്സിലാക്കുക. അപ്പൊ മുനാഫിക്കുകളുടെ ഒരു സ്വഭാവമാണ് എന്ത്? അവര് പിന്നെ മുസ്ലിങ്ങളെ കൂടെ കണ്ടാൽ അവരെ കൂടെ ഉണ്ടാവും, ഫസാദികളെ കൂടെ കണ്ടാൽ എന്ത് ചെയ്യും? അവരെ കൂടെ ഉണ്ടാവും. ഈമാൻ ആൾക്കാരെ കൊണ്ട് കൂടെ കണ്ടാൽ എന്ത് ചെയ്യും? അവരാണെന്ന് വരുത്തിരിക്കും. സത്യത്തില് അത് രണ്ടും ഫസാദും സലാഹും തമ്മിൽ ഭയങ്കര വിപരീതമാണ്. ഫസാദും സലാഹും തമ്മിൽ എന്താണ്? ഭയങ്കര വിപരീതമാണ്. അത് രണ്ടും തമ്മിൽ അത് രണ്ടും തമ്മിൽ എന്ത് ചെയ്യില്ല? ഒരിക്കലും യോജിക്കൂല. രാത്രി പകല് പോലെയാണ്. ഫസാദുള്ളോടത്ത് സലാഹ് ഉണ്ടാവില്ല, സലാഹുള്ളോടത്ത് ഫസാദ് ഉണ്ടാവില്ല. അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതി ഫസാദ്. അപ്പോ നമ്മൾക്ക് അപ്പോ മനസ്സിലാക്കേണ്ട സംഗതി എന്താണ്? അത് രണ്ടുണ്ടെങ്കിൽ അയാളല്ല മുഅ്മിന് അല്ല. അത് നിഫാഖിന്റെ കുറെ അംശങ്ങൾ അവരിലേക്ക് കയറിയത് കൊണ്ടാണ്. അപ്പൊ ഫസാദിൽ നിന്ന് പൂർണ്ണമായും സലാഹിലേക്ക് മാറിയാലാണ് നമുക്ക് പരിപൂർണ യഥാർത്ഥ മുഅ്മിനുകളായി മാറാൻ കഴിയാം. അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ. പിന്നെ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഈ ആയത്ത് പഠിപ്പിക്കുന്നത് എന്താണ്? മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആത്മീയമായ വളർച്ചകളും അതുപോലെ തന്നെ പുരോഗതിയൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ഫസാദിന്റെ വഴിയിലേക്ക് മനുഷ്യൻ എന്ത് ചെയ്യുന്നുണ്ട്? ചലിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അതും ഒരു തരം എന്താണ്? ചതിയാണ്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ എന്ത് ചെയ്യുന്നുണ്ട്? പാരത്രികം ആഗ്രഹിക്കുന്നുണ്ട്, സ്വർഗം ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആത്മീയമായ വളരെ പ്രോഗ്രസ് ആഗ്രഹിക്കുന്നുണ്ട്. എന്നിട്ടാണെങ്കിലോ ഭൗതികമായ സുഖത്തിന്റെയും രസത്തിന്റെയും അതുപോലെ തന്നെ തിന്മയുടെയും കൂടെ അയാൾ എന്ത് ചെയ്യാണ്? വിരഹിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അത് അയാളെ സംബന്ധിച്ചിടത്തോളം എന്താണ്? ഏറ്റവും അപകടകരമായ അവസ്ഥയാണ്. അയാൾക്ക് ഒരിക്കലും പുരോഗതി ചെയ്യാൻ കഴിയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത് ലൈസദ്ദീനു ബിത്തമന്ന എന്നാണ്. ഒരാൾക്ക് അവന്റെ ആഗ്രഹങ്ങളും അതുപോലെ തന്നെ വ്യാമോഹങ്ങളും ഭൗതികമായ സുഖങ്ങളും അതുപോലെ പേരും പ്രശസ്തിയും സമ്പത്തും ആഗ്രഹിച്ചുകൊണ്ട് ഒരാൾക്ക് ദീനുണ്ടാക്കാൻ എന്തല്ല ഒരിക്കലും സാധ്യമല്ല. അതൊക്കെ ഉണ്ടായിക്കോട്ടെ, പക്ഷെ അത് നമ്മൾ ആ മനസ്സിലുണ്ടാകാൻ പാടില്ല. അപ്പൊ ഭൗതികമായ എല്ലാം ആഗ്രഹിച്ചുകൊണ്ടും വ്യാമോഹിച്ചുകൊണ്ടും ഒരാൾ മുന്നോട്ട് പോയിട്ട് അയാൾക്ക് ഇവിടെ ദീനി ദീനുണ്ടാകണം, പരലോകത്തിൽ സ്വർഗം കിട്ടണം, ആത്മീയമായ ദറജ കൂട്ടണം എന്ന സംഗതി എന്തല്ല, ഒരിക്കലും സാധ്യമല്ല. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അപ്പം ഹൃദയത്തിൽ നിന്ന് എന്ത് ചെയ്യണം? അത് ഉണ്ടാക്കിക്കൊണ്ടിട്ടാണ് നമ്മൾ. അപ്പൊ ഓരോന്നും തിരിച്ചറിയാന്നുള്ളതാണ് ഒരു മുഅ്മിന്റെ ഒരു വലിയ ബാധ്യതയാണ്. അവൻ അവനെ കുറിച്ചും ദുന്യാവിനെ കുറിച്ചും അവന്റെ അവനുമായി ബന്ധപ്പെട്ട ചുറ്റുപാടുകളെ കുറിച്ചും തിരിച്ചറിയാന്നുള്ളതാണ്. ഇതൊക്കെ എന്റെ ശത്രുക്കളാവും ഒരു നിലക്ക് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനെ സമീപിക്കാനുള്ള ബുദ്ധി ഉണ്ടാകുന്നുള്ളതാണ്. അപ്പോഴാണ് ശരിക്കും ദീനാവുക എന്ന് മനസ്സിലാക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്, ദുന്യാവും ആഖിറവും കൊണ്ട് രണ്ടും കൂടി ഒരേ സമയത്ത് കൂട്ടി കൊണ്ടുപോകാ എന്നുള്ളത് കുറച്ച് പ്രയാസമാണ്. അപ്പൊ അത് തിരിച്ചറിഞ്ഞിട്ടാണ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നത്. അല്ലെങ്കിൽ ആൾക്കൊന്നും ഉണ്ടാവില്ല, ദീനുണ്ടാക്കാൻ സാധ്യമല്ല. ഇതൊക്കെയാണ് മുനാഫിക്കുകൾ സ്ഥിരമായിട്ട് അവരുടെ മനസ്സിതായിരുന്നു നിഫാക്കിലെ. അപ്പൊ മോമിനെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഈമാൻ എന്ന് പറഞ്ഞ അവസ്ഥ പരിപൂർണമായി ഉണ്ടാക്കിയെടുക്കെങ്കിൽ ഈ കാര്യങ്ങളെ കുറിച്ച് എന്ത് ചെയ്യണം, നമ്മൾ തിരിച്ചറിയണം. അതാണ് ഈ ആയത്തിലൂടെ മനസ്സിലാക്കി തരുന്നത്. മറ്റൊന്ന് ഈ ആയത്തിൽ പഠിപ്പിക്കുന്നത് എന്താണ്? പരിഹസിക്കുക എന്നുള്ളതാണ്. അത് എന്തല്ല, ദീനിന്റെ ഒരു സംഗതിയുമല്ല. ഒരാൾ ഈ ആയത്തിൽ പഠിക്കും മുനാഫിക്കുകളുടെ മെയിൻ സ്വഭാവമായിരുന്നു പരിഹസിക്കുക എന്നുള്ളത്. നമ്മൾ ഒരു നിലക്കും നമ്മളെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ അല്ലെങ്കിൽ സംസാരം കൊണ്ടോ ആംഗ്യം കൊണ്ടോ ഒരാളെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, പരിഹസിക്കാൻ പാടില്ല എന്നുകൂടി ഈ ആയത്ത് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. പരിഹസിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടാകും എന്നുള്ളത് നിഫാക്കിന്റെ ഒരു സ്വഭാവത്തിലുള്ള മുനാഫിക്കുകളുടെ അവസ്ഥയിൽപ്പെട്ടതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പരിശുദ്ധ ഖുർആനിൽ പറയുന്നു ലാ യസ്ഖർ ഖൗമുൻ മിൻ ഖൗമിൻ, ഒരായത്തിൽ കാണാം. അതിലുള്ള എല്ലാം ഞാൻ പറയാം. സൂറത്തുൽ ഹുജറാത്തിൽ തന്നെ അല്ലാഹു തആല ഇത് പറയാൻ വേണ്ടി മാത്രം ഒരായത്ത് ഇറങ്ങിയിട്ടുണ്ട്. ഒരാളും ഒരു ഒരു ജനതയും ഒരു ജനതയും എന്ത് ചെയ്യാൻ പാടില്ല, പരിഹസിക്കാൻ പാടില്ല. അപ്പൊ നമ്മള് ഇന്നിപ്പോ അതൊരു പ്രശ്നമല്ല. ഒരു പാർട്ടി ഒരു പാർട്ടിക്ക് പരിഹസിക്കുക, ഒരു വ്യക്തി ഒരു വ്യക്തിയെ പരിഹസിക്കുക, ഒരു കുടുംബം ഒരു കുടുംബത്തെ പരിഹസിക്കുക, അല്ലെങ്കിൽ മറ്റുള്ള രീതിയിൽ ഒരു ഒരുത്തരെ മറ്റൊരു പരിഹസിക്കുക. ഈ പരിഹസിക്കുന്ന സ്വഭാവം എന്ന് പറഞ്ഞാൽ എന്താണ്? അതൊരിക്കലും ദീനല്ല എന്ന് മനസ്സിലാക്കുക. ഒരിക്കല് മഹാനായ മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ സംഭവത്തിൽ കാണാം, പരിശുദ്ധ ഖുർആനിലെ ഒരായത്തിൽ വിശദീകരിക്കുന്നത് കാണാം. അതായത് മൂസാ നബി അലൈഹി ഇസ്ലാം അവരോട് പറഞ്ഞ ഒരു മറുപടി ഖുർആൻ പറയുന്നുണ്ട്. എന്താണ്? ഖാലു അതത്തഖിദുനാ ഹുസുവ. അവര് പറഞ്ഞു, മൂസാ നബി നിങ്ങൾ ഞങ്ങളെ കളിയാക്കണോ എന്ന് ചോദിച്ചു. ദീനിന്റെ നിയമങ്ങൾ പറഞ്ഞപ്പോ പ്രവാചകനായ മൂസാ നബി അലൈഹി ഇസ്ലാം വേറെ ആയത്തിൽ കാണാം, സൂറത്തുൽ ബഖറയിൽ തന്നെ കാണാം. അവർ ചോദിക്കാണ്, മൂസ നബി ഇസ്ലാം ശരീരത്തിന്റെ കാര്യങ്ങൾ പറഞ്ഞപ്പോ അത്തത്തഖിദുനാ ഹുസുവ, നിങ്ങൾ ഞങ്ങളെ കളിയാക്കണോ എന്ന് മൂസാ നബി അലൈഹി ഇസ്ലാമിനോട് എന്ത് ചെയ്തു അവർ ചോദിച്ചു. അപ്പോ മൂസാ നബി ഇസ്ലാം അതിന് മറുപടി പറഞ്ഞ എന്താ? പരിഹസിക്ക്, ഒരാൾ ഒരാളെ പരിഹസിക്ക്. എന്താ നിങ്ങൾ പരിഹാസത്തെ കുറിച്ച് മനസ്സിലാക്കിയത്? അത് മൂസാ നബി ഇസ്ലാം അതിന് പറഞ്ഞ പറയുന്നത് എന്താ? ഖാല അഊദു ബില്ലാഹി അൻ അകൂന മിനൽ ജാഹിലീൻ, അള്ളാഹുവിനോട് ഞാൻ ജാഹിലാകുന്നതിനെ തൊട്ട് കാവലിനെ ചോദിക്കുന്നു എന്നാണ്. നിങ്ങളെ പരിഹസിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരാൾ ഒരാളെ പരിഹസിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ജഹലാണ്, വിവരക്കേടാണ്. വിവരമുള്ള എന്ത് ചെയ്യില്ല, ഒരാൾ ഒരാളെയും പരിഹസിക്കില്ല. അപ്പൊ അള്ളാഹുവിനോട് ഞാൻ കാവലിനെ ചോദിക്കുക എന്ന് പറഞ്ഞത് ജാഹിലാകുന്ന തൊട്ടിട്ട്. അപ്പോ വളരെ മോശകരമായ സ്വഭാവമാണ് ഒരാൾ ഒരാളെ പരിഹസിക്കുക എന്നും കൂടി ഈ ആയത്തിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. അത് ജഹലായിട്ടാണ് പ്രവാചകന്മാർ അവതരിപ്പിക്കുന്നത്. അപ്പൊ ഒരു നിലക്കും നമ്മളെ വാക്കിലൂടെ പ്രവൃത്തിയിലൂടോ മറ്റൊരാൾക്കൊരു പരിഹാസം ഉണ്ടാകരുതെന്നും കൂടി ഈ ആയത്ത് പഠിപ്പിക്കുന്നുണ്ട്. ഇനി നമ്മൾ പരിഹസിക്ക അള്ളാഹുവിനെ പരിഹസിക്കുന്നവരും മുഅ്മിനീങ്ങളിലുണ്ട് എന്നാണ്. അത് മനസ്സിലാക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ ഏതെങ്കിലും നമ്മൾ അറിയാത്ത രീതിയിൽ പോലെ റബ്ബിനെ പരിഹസിക്കുന്ന അവസ്ഥ ചിലപ്പോൾ ഉണ്ടാവാറുണ്ട്. അതാണ് പറയുന്നത്, നമ്മൾ ഒരു തെറ്റ് ചെയ്യുക, ഹൃദയം കൊണ്ട് എന്ത് ചെയ്യുക, ആ തെറ്റിൽ നിന്ന് എന്ത് ചെയ്യുക, മടങ്ങ മടങ്ങിയിട്ടില്ല. തെറ്റ് ചെയ്യുന്നുണ്ട്, തെറ്റ് ചെയ്യണേ പ്രശ്നമില്ല, തെറ്റ് ചെയ്തിട്ട് ഇതിനൊരു പ്രശ്നം, തെറ്റ് ചെയ്ത പ്രശ്നമില്ല എന്ന് പറഞ്ഞാൽ തെറ്റ് ചെയ്താൽ ഇസ്തിഗ്ഫാർ ചെയ്താൽ അത് മായും, പിന്നെ ഇസ്തിഗ്ഫാർ ചെയ്താൽ അത് മായും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പറഞ്ഞത്? ഒരാൾ എഴുപത് പ്രാവശ്യം തെറ്റ് ചെയ്തു, ഒരു ദിവസം തന്നെ എഴുപത് തെറ്റ് ചെയ്തു, എഴുപത് തെറ്റിന്റെയും പുറകെ അയാൾ ഇസ്തിഗ്ഫാർ ചെയ്തു, എഴുപത്തൊന്നാമത്തെ തെറ്റ് ചെയ്താൽ അള്ളാഹുവിന്റെ ലിസ്റ്റിൽ അയാൾ തെറ്റ് എത്രയാണ്? ഒന്നാണ് എന്നാണ്. കാരണം എന്താ, ഓരോ ഇസ്തിഗ്ഫാറിലും അയാൾ എന്ത് ചെയ്യുന്നുണ്ട്? ഹൃദയം കൊണ്ട് മടങ്ങുന്നുണ്ട്, പിന്നെ പോവാണ്. അത് അവന്റെ ദുർബലതയാണ്. എന്നാൽ ഒരു തെറ്റ് നമ്മൾ ചെയ്യുകയും എന്നിട്ട് നമ്മളിങ്ങനെ അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയുന്നുണ്ട്, പഠിച്ചവനെ പുറത്തരെന്ന് പറയുന്നുണ്ട്, പക്ഷെ ഹൃദയം കൊണ്ട് നമ്മൾ എന്ത് ചെയ്തിട്ടില്ല, ആ തെറ്റിൽ നിന്ന് മടങ്ങിയിട്ടില്ല എങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അൽ മുസ്തഗ്ഫിറു മിനൽ ദംബി ഹുവ മുസിറുൻ അലൈഹി, ഒരാൾ അള്ളാഹുവിനോട് പൊറുക്കലിനെ തൊടുന്നുണ്ട്, പക്ഷെ ആ തെറ്റിൽ അയാൾ നിൽക്കുന്നുണ്ട്. ഇസ്റാർ എന്ന് പറഞ്ഞാൽ എന്താ? ആ തെറ്റ് ചെയ്യാന്നുള്ളതല്ല, ഹൃദയം കൊണ്ട് ആ തെറ്റ് എന്ത് ചെയ്യുന്നുണ്ട്, ഇപ്പോഴും അയാൾ എന്ത് ചെയ്യുന്നുണ്ട്, സാഹച അയാളിപ്പോ ചെയ്യാ, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട് അയാളിപ്പോ ചെയ്യാത്ത എന്തുകൊണ്ടാ, അയാൾക്ക് ആ സാഹചര്യം കിട്ടാത്തോണ്ട്. നിലവിൽ അയാൾ തെറ്റ് ചെയ്യണില്ല, ഇപ്പോ ലൈവായിട്ട് ചെയ്യണില്ല, പക്ഷെ എന്ത് ചെയ്യുന്നുണ്ട്, അയാൾക്ക് പിന്നെ അവസരമില്ല, അല്ലെങ്കിൽ സാഹചര്യം വന്നിട്ടില്ല, അല്ലെങ്കിൽ ആരോഗ്യമില്ല, ആഫിയത്തില്ല. എന്നാ ഒത്ത് എല്ലാം ഒത്തുക്കണെങ്കിൽ അയാൾ എന്ത് ചെയ്യും, അത് ചെയ്യും. അപ്പോൾ ഹൃദയം കൊണ്ട് അയാൾ എന്ത് ചെയ്യുന്നില്ല. എന്നാ അയാളിപ്പോ എന്ത് ചെയ്യുന്നുണ്ട്, അസ്തഗ്ഫിറുല്ലാഹ് പറയുന്നുണ്ട്, തൗബ ചെയ്യുന്നുണ്ട്, മജ്‌ലിസിൽ പോകുന്നുണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷെ സാഹചര്യം വന്നാൽ അയാൾ ചെയ്യും ചെയ്യും. അപ്പൊ ഹൃദയം കൊണ്ട് അയാൾ മടങ്ങിയിട്ടില്ല. അതാണ് ഇസ്റാർ എന്ന് പറഞ്ഞത്. അപ്പൊ ഹൃദയം കൊണ്ട് കൂടി നിങ്ങൾ മടങ്ങിയാലാണ് ശരിക്ക് ശരിയായ തൗബയാവുക. അപ്പൊ ആ അത്തരം ആളുകളെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് പറഞ്ഞ്, ഏഹ് അൽ മുസ്തഗ്ഫിറു മിനദ്ദംബി വഹുവ മുസിറുൻ അലൈഹി, തെറ്റ് ചെയ്യുകയും അതിൽ ഇങ്ങനെ നിലനിൽക്കുകയും ചെയ്യുന്ന ആള് കൽ മുസ്തഹ്സി ബി റബ്ബിഹി, അള്ളാഹുവിനെ പരിഹസിക്കുന്നവനാണ്. അള്ളാഹുവിനെ പരിഹസിക്കുന്നത് പോലെയാണ്, പടച്ചോനെ നമ്മൾ പരിഹസിക്കുന്നത് പോലെയാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അപ്പൊ ഇസ്തിഹ്സാ എന്ന് പറഞ്ഞാൽ പല രീതിയിലുണ്ടാവും. അത് സൃഷ്ടികളുമായി ബന്ധപ്പെട്ടിട്ടുണ്ടാവും, സൃഷ്ടാവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടാവും, അള്ളാഹുമായിട്ട് ചില നിലപാടിൽ നിന്നുണ്ടാവും നമുക്ക് ഇസ്തിഹ്സാ ഉണ്ടാവും. മനസ്സിലാക്കണം, അത് തീരെ സംഭവിക്കാൻ പാടില്ല. അപ്പൊ അതിന്റെയൊക്കെ ഭവിഷ്യത്തുകളും അനന്തര ഫലങ്ങളും നമുക്ക് എന്ത് ചെയ്യും, നമുക്ക് അള്ളാഹു തആല തിരിച്ച് നമുക്ക് നൽകും. പിന്നെ ഈ ആയത്തിൽ പഠിപ്പിക്കുന്നത് എന്താണ്? അവർ അതായത് ഒരു അവരിങ്ങനെ തിന്മകൾ ചെയ്യുന്നതനുസരിച്ച് അള്ളാഹു തആല എന്ത് ചെയ്യാണ്, അവർക്ക് ആയുസ്സും അതുപോലെ സമ്പത്തും സന്താനങ്ങളൊക്കെ അള്ളാഹു തആല ഇങ്ങനെ ഏറ്റി കൊടുക്കുകയാണെന്നാണ്. അതാണ് ഈ ആയത്തിൽ പഠിപ്പിക്കുന്നത്. അപ്പൊ മനസ്സിലാക്കണം എന്താണ് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, അഹ്സബൂന അന്നമാ നുമിദ്ദുഹും ബിഹി മിൻ മാലിൻ വബനീൻ, ചില ആൾക്ക് സമ്പത്തും പിന്നെ സന്താനവും ആയുസൊക്കെ നീട്ടിക്കൊടുക്കുന്നത് അവർക്കുള്ള ഗുണമായിട്ട് എന്ത് ചെയ്യണ്ട, അവർ കണക്ക് കൂട്ടണ്ട എന്നാണ്. അത് അവർക്കുള്ള ഏതാണ്, അദാബാണ്. അപ്പൊ വീണ്ടും ഞാൻ പറയുന്ന വിഷയം ഏതാണ്, അതായത് നമുക്ക് തിന്മകൾ സംഭവിക്കുന്നതനുസരിച്ച് എന്താണ് നമുക്ക് അഭിവൃദ്ധി വരുന്നുണ്ടെങ്കിൽ നമ്മൾ നല്ലോണം പേടിക്കണം. മിഅ്റാജിന്റെ രാത്രിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സത്യത്തിൽ ഇതൊക്കെ അള്ളാഹു തആല നമുക്ക് പിടിക്കുന്നത് നമ്മളോട് നന്മ കൊണ്ടാണ്. മിഅ്റാജിന്റെ രാത്രിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു തആല ചില കാര്യങ്ങൾ പറഞ്ഞു എന്ന് ചില മുഫസ്സിരീങ്ങൾ പറയുന്നത് കാണാം. അതിൽ പെട്ട ഒന്നാണ് നിങ്ങളുടെ ഉമ്മത്തിന്റെ ആയുസ്സിനെ കുറിച്ച് കുറച്ചു, കാരണം എന്താ, കൂടുതൽ തെറ്റുകൾ ചെയ്യേണ്ട വെച്ചിട്ടാണ്. അതുപോലെ സമ്പത്തുകൾ നിങ്ങളുടെ ഉമ്മത്തിൽ ഞാൻ കുറച്ചിട്ടുണ്ട്, അതെന്താണ്, ഖിയാമത്ത് നാളിൽ കൂടുതൽ ഹിസാബ് വരണ്ട വെച്ചിട്ടാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഉമ്മത്തിനെ അവസാന കാലത്തിലേക്ക് ഞാൻ മാറ്റി, കൂടുതൽ കാലം ഖബറിൽ കിടക്കണ്ട വെച്ചിട്ടാണ്. അപ്പൊ അള്ളാഹു തആല ചിലതുകൾ പൊടിക്കുന്നതും ചിലത് അഭിവൃദ്ധി കൂട്ടുന്നതൊക്കെ എന്തുണ്ട്, അത് തിരിച്ചറിയാനും മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനുള്ള ഒരു ബസാറത്ത് നമുക്കില്ലെങ്കിൽ നമ്മുടെ ജീവിതം അപകടത്തിലാണ്. ഇതൊക്കെ ഈ ആയത്തിലൂടെ നമുക്ക് പഠിപ്പിക്കുന്നുണ്ട്. തൽക്കാലം നിർത്തണം. അള്ളാഹു തആല പറഞ്ഞു കേട്ട് എല്ലാം സ്വലേ അമലാക്കി സ്വീകരിക്കട്ടെ. അള്ളാഹു തആല കബൂൽ ചെയ്യട്ടെ. അള്ളാഹു തആല നാഫിയ ഇൽമാക്കി മാറ്റട്ടെ.